കാർഷിക മേഖലയ്ക്കും ഭവന നിർമ്മാണത്തിനും മുൻഗണന നൽകി വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ദാരിദ്ര്യ ലഘൂകരണം, മാലിന്യ പരിപാലനം എന്നീ മേഖലകൾക്കും പ്രാധാന്യം നൽകിയാണ് വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു തന്റെ പത്താമത് ബജറ്റ് അവതരിപ്പിച്ചത്.
മുപ്പത്തഞ്ച് കോടി പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തോരായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വരവും മുപ്പത്തിരണ്ട് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് രൂപ ചിലവും രണ്ട് കോടി പതിമൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിയുടെ ആമുഖ പ്രസംഗത്തോടെ വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു അവതരിപ്പിച്ചത്. കൃഷിയും അനുബന്ധ മേഖലകൾക്കുമായി ബജറ്റിൽ നാല് കോടി അൻപത് ലക്ഷത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി പതിനാറ് രൂപ വകയിരുത്തി. കൂടാതെ ഭവന പുനരുദ്ധാരണത്തിനു വേണ്ടിയും ജനറൽ, പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങൾക്കുമായി അഞ്ച് കോടി പതിനെട്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി എഴുപത് രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
ഇടുക്കി ജില്ലയിലെ മലയോര ഗ്രാമമായ വ- വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെ ഭൂപ്രകൃതിയുടെ പ്രത്യേകതകളിലും ജനപങ്കാളിത്തത്തിനും ജനകീയ കാഴ്ചപ്പാടിനുമൊപ്പം കാര്യക്ഷമതയ്ക്കും ഗുണനിലവാരത്തിനും ഊന്നൽ നൽകി പഞ്ചായത്തിന്റെ സമഗ്ര വിക വികസനമാണ് ഇരുപത്തഞ്ച് ഇരുപത്താറ് വാർഷിക ബജറ്റ് ലക്ഷ്യമിടുന്നത്.
ശുചിത്വം, മാലിന്യ സംസ്കരണം എന്നീ മേഖലകളിൽ വിവിധ പദ്ധതികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വയോജനങ്ങൾ, ഭിന്നശേഷിയുള്ളവർ തുടങ്ങിയ വിഭാഗങ്ങൾക്കായി പതിനേഴ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ വീതം ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥൻ, ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.